എന്നാ മകളെ ഒരു കള്ളലക്ഷണമൊക്കെ?
മമ്മി, ഞാൻ മമ്മിയുടെ കുറച്ച് സാധനങ്ങൾ കണ്ടു.
എന്നത്?
കാണിച്ചു തന്നാ എനിക്ക് തരുമോ?
ആ, നോക്കട്ടെ, എന്നാ സാധനം പോലും. ഞാനെല്ലാം വലിയ ഭദ്രമായിട്ട് എടുത്ത് വെച്ചേക്കണതൊക്കെ മകള് തപ്പിപ്പെറുക്കാൻ പോവും.
എന്നായിരിക്കും?
എന്നതായിരിക്കാം? ആ.
ഞാൻ പറയാം. മമ്മി പലയിടത്തായിട്ട് പല സാധനങ്ങളും ഒളിപ്പിച്ചു വെച്ചേക്കും എന്നെ കാണാതെ.
ഒളിപ്പിച്ചിട്ടില്ല, പക്ഷെ ഞാനത് ടിന്നിൽ എന്നതാന്ന് പറ, ടിന്നിലിട്ട് വെച്ചേക്കണ വല്ലതാണോ? ടിന്നാണോ കുപ്പിയാണോ?
ഞാൻ പറയാം, ഞാൻ കാണിച്ചു തരാം. ഇങ്ങ് ഏറ്റുവാ.
എന്നതാണാവോ?
മമ്മി, ഇത് മമ്മിക്ക് ആവശ്യമുള്ളതാണോ?
ആ. അയ്യടാ മോളെ, ഇത് നമുക്ക് നടാമേലേ.
എന്നാത്തിനാന്നേ മമ്മിക്ക് ഇതിന് മാത്രം മത്തക്കുരു? ഇത് മാത്രമല്ല, വേറെ എവിടെയൊക്കെ ഉണ്ടെന്നറിയാവോ?
മത്തക്കുരുവോ?
ആ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വേറെ മത്തക്കുരു ഇത് കണ്ടോ?
അവിടെ ഉണ്ടോ?
പിന്നെയും കാണിച്ചു തരാം.
ഇനിയുണ്ടോ?
ഇത് കണ്ടോ? ദേ ഇത്.
ആ, ഇതൊക്കെ ഞാൻ മറന്നു പോയതാ കേട്ടോ. ഇതൊക്കെ ഓരോ സമയത്ത് മത്തങ്ങ ശരിയാക്കി എടുക്കണ.
മമ്മിക്ക് ഇത് ആവശ്യമില്ല, എനിക്ക് താ മമ്മി.
എന്നതിനാന്ന് പറ.
എനിക്കൊരു ആർട്ട് ചെയ്യാനോ.
ആ ഫസ്റ്റ് ഇതുണ്ടല്ലോ വെച്ചേ, ഇത് ഞാൻ നടാന്ന് ഓർത്താ, ഇനിയിപ്പം നടുന്നില്ല. പക്ഷെ ഇത് വറുത്ത് പൊടിച്ചത് നല്ല വിറ്റാമിൻ ഏതാണ്ട് സോഡിയോ ഏതാണ്ടൊക്കെ ഇതിനകത്ത് നല്ല കൂടുതലാ.
ചുമ്മാ കാട്ടിക്കിടണ്ടാ സാധനമല്ലേ. പിന്നെ വിറ്റാമിൻ എ ഇസതാ അതിനകത്ത്.
എന്നതാന്ന് ഞാൻ മറന്നുപോയി. ഇത് മത്തക്കുരു വറുത്ത് പൊടിച്ച് തിന്നുന്ന നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാ.
ഇത് മമ്മിക്ക് ഇനിയും കിട്ടുമല്ലോ. മമ്മിക്ക് ഇനിയും കിട്ടൂലോ മമ്മി, എനിക്ക് താ മമ്മി, പ്ലീസ്
ഞാൻ ഇന്നലൊക്കെ എവിടെ എടുത്ത് വെച്ചാൽ മകളെല്ലാം എടുത്തോണ്ട് പോവുക കേട്ടാ.
പ്ലീസ് മമ്മി, നല്ല മമ്മിയല്ലേ, താ.
എന്നാ കൊണ്ടുപോ.
എന്നാ എനിക്കൊരു ടിന്നിലിട്ടതാ എല്ലാം കൂടെ. എന്തോരുണ്ടെന്ന് നോക്കട്ടെ.
ഇതെല്ലാം കൂടെ ഇടണോ?
ആ ഇട. മമ്മി മത്തക്കുരു വിറ്റ് കോടീശ്വരി ആവാനായിരുന്നോ?
എന്നതല്ലേ എവിടെയും വെച്ചാൽ തപ്പി കണ്ടുപിടിച്ച് എടുത്തോണ്ട് വരുവാണ്. അതും കൊണ്ടൊക്കെ എന്നേലും ഫിറ്റിങ്സ് ആണ് കേട്ടോ.
പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ, ചുമ്മാ മമ്മി വെച്ചേക്കുമല്ലേ.
ഞാൻ ചുമ്മാ വറുത്ത് കളയണ്ടല്ലോ, വറുത്ത് തിന്നാന്നൊക്കെ ഞാൻ ഓർത്തു.
മത്തക്കുരു വെച്ചിട്ടൊരു പ്രയോഗമുണ്ട് മമ്മി, ഒരു സൂത്രമുണ്ട്.
എന്നാ ഉണ്ടാക്കാനാ? അയ്യോ, ഇത്രയും മത്തക്കുരു ഉണ്ട് കേട്ടോ.
ഇത്ര മത്തക്കുരു ഉണ്ടോ? You are great. ഞാനിതൊക്കെ ശേഖരിച്ചു വെക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ഞാൻ മറന്നു പോകും. പക്ഷെ മമ്മി ഇതെല്ലാം ഒന്നും കളയില്ലാത്തോണ്ട് എനിക്കിതൊക്കെ കിട്ടുന്നു. നല്ല കാര്യമാണ്.
ആഹാ, അമ്പടി കേമി. ആ കണ്ടോ, ഇതൊക്കെ വറുത്ത് പൊടിച്ച് തിന്നാൽ ശരീരത്താലേലും പിടിക്കും.
സൂപ്പർ, മിടിക്കാട്ടോ മമ്മി. ഇത് ഇനി വറക്കാനൊക്കെ കൊള്ളുവോ?
അതറിയത്തില്ല പക്ഷേ ഇത് ഞാൻ ഇതിൻ്റെ കാര്യമൊക്കെ മറന്നുപോയി.
ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ഓരോ മത്തങ്ങ കിട്ടുമ്പോൾ ഞാനതെല്ലാം റെഡിയാക്കി എടുത്ത് വെക്കും, പിന്നെ അത് മറന്നു പോകും.
അതെല്ലേ? എന്നാ ശരി, പോണേ.
ഇനി വല്ലതും ഉണ്ടോ എൻ്റെ എടുക്കാൻ?
ഇനിയുണ്ട്, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്.
എന്നതാടി മോനെ തരുന്നുണ്ട് ഞാൻ.
അതൊക്കെ വഴിയേ പറയാം.
ആ തരില്ലേ?
എന്നാ സാധനം നോക്കി ഇരിക്കുന്ന ഇരിപ്പുണ്ടോ?
സാധനമൊക്കെ ഞാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ എടുത്ത്.
അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നോണ്ട് അതൊക്കെ എനിക്ക് കിട്ടുന്നു.
ആ മാള് വേണമെങ്കിൽ മാള് കഴുകിയെടുത്ത് വെക്കണം.
ഓഹോ, എന്നാ സാധനം പോയാൻ.
പോയാലും.
അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്രാഫ്റ്റ് ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ഫ്രെയിമാണ്. ഈ ഫ്രെയിം വെച്ചിട്ട് നമുക്ക് എന്താ ഒരു നല്ലൊരു വാൾ ഹാങ്ങിങ് ക്രിയേറ്റ് ചെയ്തെടുത്താലോ. അപ്പോൾ ഇതില്ലാത്തൊരു വിഷമിക്കേണ്ട, ഈ ഒരു ഷേപ്പിൽ ഹാർഡ് ബോർഡ് വെട്ടിയെടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ചാക്കനൂല് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി, ഹാങ് ചെയ്തിടാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മമ്മിയുടെ കയ്യിൽ നിന്ന് കുറേ മത്തക്കുരു കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മത്തക്കുരു വെച്ചിട്ട് നമ്മളിങ്ങനെ ഫ്ലവറൊക്കെ ചെയ്ത് അതെങ്ങനെയാവുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വരുന്നൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു പൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഫ്രെയിമിൻ്റെ സൈസിൽ നമ്മൾ കടലാസുകൾ വെട്ടിയെടുത്ത് അതിൽ മത്തങ്ങാക്കുരു ഒട്ടിച്ച് വേണം നമുക്ക് ബാക്കി ഫ്ലവേഴ്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് കോമ്പസ് വെച്ചിട്ട് നമ്മളൊന്ന് മെഷർ ചെയ്ത് നോക്കും എത്ര വട്ടത്തിലുള്ള കടലാസ് കട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ കട്ട് ചെയ്തു. അതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ മത്തങ്ങാക്കുരു ഒട്ടിച്ചാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇതിലേറ്റവും നമുക്ക് ക്ഷമ വേണ്ട ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മത്തങ്ങാക്കുരു ഒട്ടിക്കുന്നത് തന്നെയാണ് ഏറ്റവും ക്ഷമ വേണ്ട പരിപാടി കേട്ടോ. അത് ഒരു വൃത്തിക്കും മെനയ്ക്കും ഒക്കെ ഒട്ടിച്ചെടുത്തില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഇഷ്ടംപോലെ മത്തങ്ങാക്കുരു ഉള്ളത് കൊണ്ട് നമുക്ക് എന്തോരം ഫ്ലവേഴ്സ് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ ഒരു 3 ലെയേഴ്സൊക്കെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം തികയാതെ വന്നെങ്കിലോ എന്നോർത്ത് ഞാൻ അധികം ലെയറൊന്നും കൊടുക്കുന്നില്ല. അത് മാത്രമല്ല അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഇതാണ് ഈ മത്തങ്ങാക്കുരു വെച്ചിട്ട് വേറെയും ക്രാഫ്റ്റുകൾ ചെയ്തെടുക്കുന്നുണ്ട്. സോ എന്താണ് ഇഷ്ടംപോലെ മമ്മി കളക്ട് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് വളരെ ഹെൽപ്പായി. ഇത് നമ്മൾ തുണിയൊക്കെ ഒട്ടിക്കുന്ന ആ ഒരു ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് ഈ ഒരു മത്തങ്ങാക്കുരു എല്ലാം ഒട്ടിച്ചെടുക്കുന്നത്. ഈ ഒരു ഗ്ലൂവിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിയാ ഒട്ടിയതാണ് കേട്ടോ, പിന്നെ അത് എങ്ങോട്ടും അനങ്ങത്തില്ല. പക്ഷേ കുഞ്ഞി ട്യൂബ് മേടിച്ച് നമുക്ക് ഒരു പൂ ചെയ്യാൻ പോലും കിട്ടത്തില്ല കേട്ടോ. അത്രയും കുറച്ച് പശയാണ് അതിലുള്ളൂ. എൻ്റെ കയ്യിലൊരു 3-4 ട്യൂബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചാലും മതി, ഇരുന്നോളും. അപ്പോൾ നമ്മൾ എല്ലാം സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ രാത്രി ഇരുന്നാണ്, ഇന്നലെ രാത്രി ഇരുന്നാണ് ചെയ്തത്. അപ്പം ഫസ്റ്റ് നമ്മൾ വൈറ്റ് കളർ ഒരു ബേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കളറെല്ലാം പ്രൊമിനൻ്റ് ആയിട്ട് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പതാകയുടെ ഇതിനകത്ത് നമ്മൾ ഒരു വൈറ്റ് കളർ വരുന്നുണ്ടല്ലോ സെൻറ്ററിൽ, മൊത്തത്തിൽ നമ്മളൊരു കോട്ട് വൈറ്റ് കളർ അടിച്ചു കൊടുക്കുന്നത്, അതിൻ്റെ മേളിലാണ് നമ്മൾ ബാക്കി കളേഴ്സ് ചെയ്യുന്നത്. അത് കുറച്ചുകൂടി കളർ പോപ്പ് ഔട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വേഗം നമ്മളിത് അടിച്ച് തീർത്തിട്ട് വേണം, അത് ഉണങ്ങിയിട്ട് വേണം അടുത്ത കോട്ട് അടിക്കാനായിട്ട്. വളരെ ക്വിക്കായിട്ട് അതുകൊണ്ട് ഞാൻ ചെയ്യുവാണ്. അപ്പം നിങ്ങളുടെ കയ്യിലിങ്ങനെ മത്തങ്ങാക്കുരു ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെച്ച് റിബണോ അല്ലെങ്കിൽ കടലാസ് വെച്ചോ ഒക്കെ ഇങ്ങനെ ഇതളുകൾ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് വെച്ച് ചെയ്യുന്നത്.
പിന്നെ ഇതിൻ്റെ മേളിൽ വാർണിഷും കാര്യങ്ങളൊക്കെ ഫൈനൽ കോട്ടായിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലോണം ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിപ്പം നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഇന്നൊരു ദിവസത്തേക്ക് വേണ്ടി ചെയ്തെടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് നമ്മൾ വളരെ ക്വിക്കായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പോരാത്തിന് എനിക്ക് തീരെ സമയമില്ലായിരുന്നു. പല വക പരിപാടികളായിട്ട് ഒന്നിനും സമയമില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ലീഫുകൾ കുറച്ച് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു മാനറിൽ മടക്കിയിട്ട് ഞാൻ കുറേ ലീഫുകളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, ഈസിയാണ്. കുറച്ച് നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ ആർക്കും ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ലീവ്സ് കുറേ എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം അടിച്ചു കൊടുത്ത വൈറ്റ് കോട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പതാകയുടെ നിറത്തിൽ നമ്മൾ ഇതിൻ്റെ ആ ഒരു പെറ്റൽസ് ചെയ്ത് കൊടുക്കുവാണ്. പൂവാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ്. നടുക്ക് അശോകചക്രം വരുന്ന രീതിയിൽ അങ്ങനെ ഒരു പൂക്കളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ മൂന്ന് കളറും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ മേളിൽ ഇങ്ങനെ ഓറഞ്ച് കളറ്, ആ ഒരു കുങ്കുമ കളറ്, സെൻറ്ററിൽ വൈറ്റ്, താഴെ ഗ്രീൻ, അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആ മൂന്ന് കളറും യോജിക്കുന്നിടത്ത് നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബ്ലെൻഡിങ് ഈസി ആക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ മൂന്ന് ലൈനായിട്ടത് വേറിട്ട് നിൽക്കുക, അങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പോഞ്ച് വെച്ചിട്ടും കൂടെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ക്വിക്കായിട്ട്, വളരെ ക്വിക്കെന്ന് വെച്ചാൽ വളരെ വേഗമായിട്ട് നമ്മൾ ചെയ്തെടുത്താണ്. ഒട്ടും ടൈം നമ്മൾ ഒരുപാട് കളഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഈ പൂക്കളെല്ലാം നമ്മൾ ഈ ഒരു രീതിയിൽ പെയിൻറ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഒരു 2 കോട്ട്സൊക്കെ പെയിൻറ്റിങ് നമ്മൾ ചെയ്യുന്ന വളരെ നല്ലതാണ്, കളേഴ്സ് കുറച്ച് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു കോട്ടല്ല, ഒന്നുകൂടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. പക്ഷേ വീഡിയോയിൽ അത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാം നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രെയിമിലേക്ക് നമ്മൾ ഈ ഫ്ലവേഴ്സ് എല്ലാം നിരത്തി പിടിച്ചങ്ങ് ഒട്ടിക്കുവാണ്. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതാണേലും വെച്ച് സ്റ്റിക്ക് ചെയ്താൽ മതി. എൻ്റെ ഗ്ലൂ ഗണ്ണൊക്കെ കാണാണ്ട് പോയി, എവിടെയോ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പശ വെച്ചിട്ട് തന്നെയാണ് ഇത്തേലേക്ക് ഒട്ടിച്ചത്. പിന്നെ നമ്മൾ ഇടയ്ക്കൂടെ ലീഫും കയറ്റി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചാക്കുനൂലിൻ്റെ അത് കാണാണ്ടിരുന്നോണ്ടെന്ന് ഓർത്താണ് ഞാൻ ലീഫുകൾ കയറ്റി കൊടുക്കുന്നത്. ലീഫ് കൊടുക്കണം നിർബന്ധമില്ല, അല്ലാതെ സമയമില്ലാത്തവരാണെങ്കിൽ സിമ്പിളായിട്ട് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പം ഇപ്രാവശ്യം ഇൻഡിപെൻഡൻസ് ഡേക്കല്ലേ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അടുത്ത പ്രാവശ്യത്തേക്ക് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു വാൾ ഡെക്കോറാണ് കേട്ടോ. പിന്നെന്താ അങ്ങനെ. അപ്പം എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. നമ്മളൊക്കെ പഠിച്ചപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കുള്ള പോലെ ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. നമുക്ക് കാര്യം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഐഡിയ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ ചെയ്യാനുള്ളൊരു ഓപ്ഷനൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയല്ല കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ അശോകചക്രം ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അശോകചക്രം നമ്മൾ പല വലുപ്പത്തിൽ പ്രിൻ്റ് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. വരയ്ക്കാൻ ടൈം ഉണ്ടെങ്കിൽ വരയ്ക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എനിക്ക് എന്താണെങ്കിലും വരയ്ക്കാൻ ടൈം ഇല്ലായിരുന്നു. എനിക്ക് വരയ്ക്കുന്നതായിരുന്നു ഇഷ്ടം, പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിൻ്റ് ചെയ്ത് മേടിച്ചു. എന്നിട്ട് അത് കട്ട് ചെയ്ത് സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ആ നടുക്ക് വരുന്ന വട്ടത്തിൻ്റെ മെഷർമെൻറ്റ് എത്രയാണെന്ന് അറിയാമെങ്കിൽ ആ ഒരു കറക്റ്റ് അളവിൽ നമുക്ക് ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് മേടിച്ചാൽ മതി. എന്നിട്ട് നല്ല വൃത്തിയായിട്ടെടുത്ത് കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ മതി കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ ഞാനിതൊക്കെ കൊടുത്തു വിട്ടാണ് കേട്ടോ സ്കൂളിലൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരുടെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ പിടിച്ച് അതൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കിച്ചാമണി കുഞ്ഞായിരുന്നു കഴിഞ്ഞപ്പോൾ അവളുടെ സ്കൂളിൽ ഇങ്ങനെ ഏഞ്ചൽ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞെടി, നീ ഏഞ്ചൽ മത്സരത്തിന് കൂട്, ചിറക് ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് കോൺഫിഡൻസ് കയറ്റി കൊടുത്തു കേട്ടോ. എന്നിട്ട് അവൾ ഏഞ്ചൽ മത്സരത്തിനൊക്കെ കൂടി. ഞാനിങ്ങനെ ഒരാഴ്ച മുന്നേ ചിറകിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. വലിയ എന്താ തെർമോക്കോൾ ഷീറ്റുകളൊക്കെ വാങ്ങി ബസ്സേ കയറ്റി വീട്ടിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് അത് കട്ട് ചെയ്ത് പഞ്ഞിയും കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളി ചിറക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ചിറകും ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊക്കെ ആയിട്ട് സ്കൂളിൽ പോവാണേ. സ്കൂളിൽ പോയിട്ട് അവളെ മേക്കപ്പൊക്കെ ചെയ്ത് ചിറകൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്ത് അവൾ ചുമ്മാ പോയി നിന്നേ ഉള്ളൂ കേട്ടോ. അവൾക്ക് ഫസ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ ഏഞ്ചൽ കോമ്പറ്റീഷന്. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര രസമാണ്. എനിക്കിങ്ങനെ പിള്ളേരുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ, മത്സരങ്ങൾ, ക്രാഫ്റ്റിൻ്റെ കോമ്പറ്റീഷൻ, ഇതിനൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്നതും അവർക്ക് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം ദേ ഓൾമോസ്റ്റ് കഴിയാറായി. എല്ലാം തന്നെ സെറ്റായിട്ടുണ്ട്. നമ്മൾ അശോകചക്രമൊക്കെ കറക്റ്റായിട്ട് വെട്ടി ഇതേ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഒരു കിടിലൻ ക്രാഫ്റ്റ് ഇതേ റെഡി ആയി കഴിഞ്ഞു.
ഉം.
മമ്മിയുടെ മത്തക്കുരു എല്ലാം വെച്ച് ചെയ്തെടുത്ത് എങ്ങനെയുണ്ട്?
ആ, അതാണോ ഇത്?
അതെ അതെ അതെ, സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഉള്ള ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ.
ഓ, സൂപ്പറായിട്ടുണ്ടല്ലോ. ആ, സൂപ്പറായിട്ടുണ്ടല്ലോ.
നമുക്കിന്ന് ഇത് മൊത്തം ഇവിടെ ഹാങ് ചെയ്തിടാം.
ആ,
അപ്പോൾ എല്ലാവർക്കും ഒരു ഇൻഡിപെൻഡൻസ് ഡേ വിഷസ് നേരുന്നു എൻ്റെ മമ്മിയുടെ, അല്ലേ മമ്മി?
അതെ അതെ.
മമ്മിക്ക് എന്നെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുമ്പോൾ ഓർക്കാൻ എന്താ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും?
ആ, സ്കൂളിൽ പോണത്, പതാക ഉയർത്തുന്നത്, പിള്ളേർക്കൊക്കെ മിഠായിയൊക്കെ കൊടുക്കുന്നു.
സ്കൂളിൽ പോകുന്നത്
ആ, ഹാപ്പി.
അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു.
അത് തന്നെ.
അതെ,
അന്ന് അവധി ദിവസമാണ് എങ്കിലും സ്കൂളിൽ പോവും പതാക ഉയർത്താനൊക്കെ ആയിട്ട്.
മമ്മിക്കൊരു പതാകയൊക്കെ ഉയർത്താൻ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ സ്കൂളിൽ പോവാതിരിക്കുന്നത്?
മിസ് ചെയ്യുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതിഷ്ടമായോ മമ്മി? മമ്മിയുടെ മത്തക്കുരു ഒന്നുപോലും വേസ്റ്റ് ആയില്ലല്ലോ.
ഇതിഷ്ടമായിട്ടാ, നല്ല രസമാണ്. ആ, അത് നന്നായിട്ടുണ്ടല്ലോ. ഇതെല്ലാം അതെ അല്ലേ?
ആ,
ഓ, സൂപ്പർ സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടമായി ഇഷ്ടമായി.
ഇന്നലെ രാത്രി ക്വിക്കായിട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അമ്മേ, ഇതിനകത്ത് എല്ലാ കളറും ഉണ്ട് ഇല്ലേ?
ഉം. എല്ലാ കളറും ഉണ്ട്. മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ള നിറം, അടിയിൽ പച്ച നിറം.
വെള്ള.
അതാണ് ദേശീയ പതാകയുടെ കളറ്.
ഇഷ്ടപ്പെട്ടോ?
പിന്നല്ലേ?
എന്നാ അമ്മ ഇത് പിടിച്ചോ, എൻ്റെ വക സ്വാതന്ത്ര്യദിന സമ്മാനം.
നല്ലതാ.
നല്ലതാണോ?
ഉം.
ക്വിക്കായിട്ട് ചെയ്തെടുത്താട്ടോ ഇന്ന് രാത്രി ഇരുന്ന്.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഏതെങ്കിലും പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ കൊടുത്തുവിടായിരുന്നല്ലേ?
അതെ അതെ.